ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ ചോരച്ചാറി ചുവപ്പിച്ചു പനിനീർ പൂവൾ ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ ചോരചാറി ചുവപ്പിച്ചുരൻ പനിനീർ പൂവൾ കാണാതെ പോയി നീ ഞാൻ എൻ്റെ പ്രാണന്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ ഒന്നു പോയി വാക്കുകൊടാതെ പോയേതും തുടിക്കുമെന്നും തന്ത്രികൾ അന്ധമാം സവത്സരങ്ങൾക്കുമക്കരെ അന്ധമിഴാത്തതാം ഓർമ്മകൾക്കരെ അന്ധമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്ധമിഴാത്തതാം ഓർമ്മകൾക്കരെ കുങ്കുമം തൊട്ട് വരുന്ന ശരത്കാല സന്ധ്യയാണിന്നും എനിക്കു നീ ഓമലേ ദുഃഖമാണെങ്കിലും നിന്നെ കുറിച്ചുള്ള ദുഃഖമെന്താനന്ദിക്കുമലേ ുഖമാണെങ്കിലും നിന്നെ കുറിച്ചുള്ള ദുഃഖം പാനപാത്രം എന്നെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന എന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന